നമസ്കാരം. ഇന്ന് പല വീടുകളിലും സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു രോഗമാണ് ഡയബറ്റീസ്. ഇതെന്താണ്, എങ്ങനെ നിയന്ത്രിക്കാം, ജീവിതശൈലിയുമായിട്ട് ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നു? ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ Dr. Sonia Suresh നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം മാഡം.
നമസ്തേ.
സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എന്താണ് ഡയബറ്റീസ്?
ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരുപാട് തരമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് ആണ് സർവ്വസാധാരണമായിട്ട് സൊസൈറ്റിയിൽ കാണുന്നത്. പക്ഷേ ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട്, അതിലൊട്ടും ഇൻസുലിൻ ഉണ്ടാകാത്ത ഒരു ടൈപ്പാണ്. ടൈപ്പ് 2-ൽ ഇൻസുലിൻ ഉണ്ട്, പക്ഷേ റിലേറ്റീവ് കുറവാണ്, അതായത് എത്ര വേണോ അത്രയും ഇല്ല. അതിൽ ഇൻസുലിൻ പ്രതിരോധം അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ നന്നായി പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം. അതുകൂടാതെ MODY, MODY, maturity onset diabetes in young എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. ചില മരുന്നുകൾ കൊണ്ട്, ചില രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഡയബറ്റീസ്, അതിനെ സെക്കൻഡറി ഡയബറ്റീസ് എന്ന് പറയും. ഇങ്ങനെ ഒരുപാട് തരമുണ്ടെങ്കിലും നമ്മൾ സാധാരണ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന അല്ലെങ്കിൽ സമൂഹം ഈ പറഞ്ഞ പോലെ ഓരോ വീടും ഓരോ വ്യക്തിയും ബാധിതനാവുന്ന അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് നമ്മുടെ ജീവിത ചെലവിനെയും ജീവിത നിലവാരത്തിനെയും ബാധിക്കുന്നു എന്ന് പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് ഇൻസുലിൻ പ്രതിരോധമാണുള്ളത്. ഇൻസുലിൻ ഉണ്ടാകുന്നു, പക്ഷേ ആന്തരികമായിട്ടുള്ള കൊഴുപ്പ് കൊണ്ട് അത് പ്രവർത്തിക്കാതെ വരുന്നു. അതിനെയാണ് നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്നത്.
പലർക്കും ഷുഗർ ഉണ്ടെന്നറിയാതെ കാലങ്ങളോളം ജീവിച്ച് പോകുന്നവരുണ്ട്. അപ്പം ഈ ഡയബറ്റീസിൻ്റെ ലക്ഷണങ്ങളുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ലക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ചും പെട്ടെന്ന് ഷാർപ്പായിട്ട് ഷുഗർ കൂടുകയാണെങ്കിൽ ലക്ഷണങ്ങളുണ്ടാവാം. അത് നമ്മൾ പറയാറുണ്ട്, അമിതദാഹം, അമിതമായിട്ട് മൂത്രമൊഴിയൽ, ക്ഷീണം, ശരീരഭാരം കുറയുക, യോനിയിലും ലിംഗത്തിലും വരുന്ന ഇൻഫെക്ഷൻസ്, ഇതൊക്കെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ട എല്ലാ ജീവിതശൈലി രോഗങ്ങളിലും ലക്ഷണങ്ങൾ വളരെ കുറവാണ്. ലക്ഷണങ്ങൾ വരാൻ കാത്തിരുന്നാൽ ഒരു പക്ഷേ കേടുപാടുകൾ സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് ലക്ഷണങ്ങളില്ലാതെ തന്നെ റുട്ടീൻ ചെക്കപ്പിലൂടെ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ റുട്ടീൻ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ ആർക്കൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം വരും. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ മുതൽ തന്നെ ഈ സ്ക്രീനിങ് തുടങ്ങണം എന്ന് പറയേണ്ടി വരും. കാരണം അമിത ഭാരമുള്ള കുട്ടികൾ ഒരുപാടുണ്ട്, നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പം അമിത ഭാരം ഉള്ള ആൾക്കാർ, നിരന്തരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, വ്യായാമം ഇല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനമ്മയ്ക്കോ അമ്മാവന്മാർക്കോ ഒക്കെ ഷുഗറുള്ള ആൾക്കാർ, അമിത ഭാരമുള്ള കുട്ടികൾ ജനിച്ചിട്ടുള്ള അമ്മമാർ, അതുപോലെ തന്നെ ഗർഭാവസ്ഥയിൽ പ്രമേഹമുണ്ടായിരുന്ന സ്ത്രീകൾ, ഇങ്ങനെ ഒരു ഹൈ റിസ്ക് പോപ്പുലേഷൻ്റെ ഒരു ലിസ്റ്റുണ്ട്. ഇവരെല്ലാം പ്രമേഹത്തിൻ്റെ തെരച്ചിൽ അല്ലെങ്കിൽ ഉണ്ടോ എന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത് 30 വയസ്സ് മുതലിന് റഫ്ലി പറയാം, പക്ഷെ 30-ൽ താഴെയും ഇന്ന് നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സ്കൂൾ ഏജ് മുതലേ ഇതിൻ്റെ സ്ക്രീനിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തു തുടങ്ങുന്നതിന് തെറ്റില്ല.
അതുപോലെ തന്നെ മാഡം, ഈ ഡയബറ്റിക് പേഷ്യൻ്റെ ഏറ്റവും വലിയൊരു സംശയമാണ് ഭക്ഷണം. നമ്മുടെ നാട്ടിൻപുറ ഭക്ഷണങ്ങൾ, അതായത് ചക്ക, മാങ്ങ, വാഴപ്പഴം, കാച്ചിൽ, ചേമ്പ്, ഇതൊക്കെ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട്?
നമ്മളെപ്പോഴും ഒരു ഭക്ഷണത്തിനെ നമ്മൾ തനതായ നമ്മുടെ ആഹാര രീതി മാറ്റി ഓട്സിലേക്കും മില്ലറ്റ്സിലേക്കും പോകാൻ പറയുന്ന ഒരു പ്രായോഗികമായ കാര്യമല്ല. കേരളീയനെ സംബന്ധിച്ച് അത് ഒരു, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മരണതുല്യമാണ്. രുചിയില്ലാത്ത ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നെങ്കിൽ പിന്നെ എന്തിന് ജീവിക്കുന്നു എന്ന് പറയുന്ന രോഗികൾ വരെയുണ്ട്. അപ്പം എല്ലാം കഴിക്കുക, പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് മിതത്വം. എല്ലാത്തിലും മിതത്വം പാലിക്കുക. ഇപ്പം നമ്മൾ കിഴങ്ങ് വകകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അന്നജമടങ്ങിയ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതാണ്. അതിനകത്ത് കപ്പ വളരെയധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയതാണ്, ചേന ഉള്ളതിൽ ഭേദമാണ്. പക്ഷേ ഇതൊന്നും നമുക്ക് തികച്ചും വേണ്ട, ഒരിക്കലും പാടില്ല എന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ ചോറിന് പകരമായിട്ട് ഒരു ദിവസം, ഒരു മാസത്തിലൊരിക്കൽ, അല്ലെ വല്ലപ്പോഴും എന്നുള്ള രീതിയിൽ, അതും മിതമായിട്ട് എന്ന് പറയേണ്ടി വരും. ചക്കയും മാങ്ങയും പറയുകയാണെങ്കിൽ അത് ഷുഗർ ഉള്ളവരെ സംബന്ധിച്ച് നല്ല ഫ്രൂട്ട്സ് അല്ല. ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയും. അതായത് ഒരു സംഗതി, ഒരു ആഹാര പദാർത്ഥം കഴിച്ചാൽ അതിൽ നിന്ന് ഷുഗർ എത്ര വേഗം കൂടുന്നു, എത്രത്തോളം കൂടുന്നു എന്നുള്ളതിൻ്റെ ഒരളവാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആയിട്ടുള്ള പഴവർഗ്ഗങ്ങളാണ് ചക്കയും മാങ്ങ, മുന്തിരിങ്ങ, ഡേറ്റ്സ് ഇവയെല്ലാം. അപ്പോൾ ഇത് ഒരു റെഗുലർ യൂസിന് പറ്റിയ ഫ്രൂട്ട്സ് അല്ല. പിന്നെ വല്ലപ്പോഴും ഒന്നാവാം, ഒരു കൊതിക്ക് എന്ന് നമ്മൾ പറയാറുണ്ട്. അല്ലാതെ ലോ ഗ്ലൈസെമിക് ഫ്രൂട്ട്സ് ഉണ്ട്. അതായത് നമ്മൾ പേരയ്ക്ക അല്ലെങ്കിൽ പപ്പായ, ആപ്പിള്, ഓറഞ്ച്, ഇതൊക്കെ റിലേറ്റീവ്ലി പെട്ടെന്നിങ്ങനെ ഷുഗറിൻ്റെ ഷൂട്ടപ്പ് വരാത്ത പഴവർഗ്ഗങ്ങളാണ്. അതൊക്കെ ഉപയോഗിക്കാം. അതും നമ്മൾ ഏത് സമയത്താണോ ഷുഗർ കുറയുന്നത് ആ സമയത്ത് ഉപയോഗിച്ചാൽ ഒന്നുകൂടെ നന്ന്, ആ സമയങ്ങളിൽ ഉപയോഗിക്കുക. അപ്പം പുട്ടും പഴവും കൂടെ കഴിച്ചാൽ നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത് ഇത്തിരി പ്രശ്നമാണ്. അത് കാരണം നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയങ്ങളിലാണ് സാധാരണഗതിയിൽ ഷുഗറിൻ്റെ ഒരു വലിയ സർജ് വരിക. അപ്പം ആ സമയത്ത് പുട്ടും കടലയോ അല്ലെ പുട്ടും പയറും ഉപയോഗിക്കുക. പഴം നമ്മൾ എപ്പോഴെങ്കിലും ഒരു ഇടഭക്ഷണമായിട്ട് ഷുഗർ താഴുന്ന ചില സമയങ്ങളിലേക്ക് അതിനെ കരുതി വയ്ക്കുക എന്നുള്ളതാണ് നല്ലത്. പിന്നെ ഏത്തപ്പഴം, അതും അതുപോലെ തന്നെ കേരളീയർക്ക് ഏത്തപ്പഴം കഴിച്ചാലേ ആരോഗ്യം വരൂ എന്നൊരു തോന്നലുണ്ട്. പക്ഷേ ഏത്തപ്പഴം ഷുഗറുകാരെ സംബന്ധിച്ച്, പ്രമേഹ രോഗികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഹൈ കാർബോഹൈഡ്രേറ്റ് ആണ്, ഒത്തിരി അന്നജമുള്ള ഒരു ഫ്രൂട്ടാണ്. കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ചെറിയ ഇത്തിരി അല്പം കഴിക്കുക, ഒരുപാട് പഴുപ്പോടെ കഴിക്കാതിരിക്കുക. എല്ലാ പഴവർഗ്ഗങ്ങളെക്കുറിച്ചും അതാണ് പറയുന്നത്, ഒരുപാട് പഴുത്ത് കഴിഞ്ഞ് കഴിക്കാതിരിക്കുക, കഴിവതും ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. അപ്പം നാടൻ ഭക്ഷണം കപ്പ ഒക്കെ തന്നെ ഒരുപാട് അന്നജമാണ്, പക്ഷെ വല്ലപ്പോഴും ഉപയോഗിക്കാം. പിന്നെ പഴങ്ങൾ, വാഴപ്പഴം ഉപയോഗിക്കാം, പക്ഷേ അതൊരു ചെറിയ സൈസിലെ പഴമായിരിക്കണം. റോബസ്റ്റ പഴം അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഞാലിപ്പൂവൻ, പാളയംതോടൻ ആ ചെറുപഴങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഒരുപാട് ആവരുത്. വൺ ഫ്രൂട്ട് എ ഡേ എന്നാണ് പറയുന്നത്. ഈ വൺ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഒരു ചക്കപ്പഴം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ചെറിയ ഏതെങ്കിലും ഒരു പഴം വൺ ഫ്രൂട്ട് എ ഡേ എന്നാണ് നമ്മൾ സാധാരണ പറയുക.